ശിവായ. ഞാൻ ഇന്ന് പറയാൻ പോകുന്ന കഥയുടെ പേര് കോഴിയമ്മ എലിക്കുഞ്ഞുങ്ങൾ. ഒരിടത്തൊരിടത്ത് കോഴിയമ്മ ജീവിച്ചിരുന്നു. കോഴിയമ്മ തീറ്റ തേടി പോകാൻ തുടങ്ങുവാണ്. അപ്പൊ ഭയങ്കര മഴയായിരുന്നു. അപ്പൊ കോഴിയമ്മ ആ മഴ കണ്ടോണ്ടിരിക്കുവായിരുന്നു. ഇടയ്ക്ക് എവിടോ കരച്ചിൽ കേട്ടു. കോഴിയമ്മ പോയി നോക്കി. അപ്പൊ വെള്ളത്തില്ലേ രണ്ട് എലിക്കുഞ്ഞുങ്ങൾ തണുത്ത് വിറച്ച് കിടക്കുന്ന. അതിനെ കൊത്തി രക്ഷിച്ചു. അപ്പം
കോഴിയമ്മ അതിനെ വീട്ടിൽ കൊണ്ടുവന്നു.
ആ, അത് വീട്ടിൽ കൊണ്ടുവരും. അപ്പം അതിനെ വളർത്തി. അപ്പം ഇല്ലേ, കോഴിയമ്മ ചീത്ത തേടി പോവാന്ന്. അപ്പോൾ കോഴിയമ്മയ്ക്ക് ഒരു നെല്ലിക്കഥ കിട്ടി. അതിന് കോഴിയമ്മയില്ലേ കുഞ്ഞുങ്ങളെ എന്നെ വന്ന് സഹായിച്ചേന്ന് പറഞ്ഞു. അപ്പൊ ഇല്ലേ, അപ്പൊ എലിക്കുഞ്ഞുങ്ങൾ പറഞ്ഞു, ഓ എനിക്ക് കാല് ഭയങ്കര വേദന. അപ്പൊ കോഴിയമ്മ പറഞ്ഞു, ശരി, ഞാൻ നെല്ലിക്കഥ കൊത്തി വീട്ടിൽ കൊണ്ടുവരാന്ന് പറഞ്ഞ. അപ്പൊ കോഴിയമ്മ തന്നെ വീട്ടിൽ കൊണ്ടുവന്ന് നിർത്തിയേ. അപ്പം നമ്മൾ നെൽക്കാല് കുത്തിയില്ലേ കഴിക്കാൻ പറ്റുമോ?
അരിയോ? ഇല്ല, അരിയുണ്ട്.
ആ, അരിയുണ്ട്. അപ്പൊ ഇല്ലേ, കോഴിയമ്മ കുഞ്ഞുങ്ങളെ വിളിച്ച്, കുഞ്ഞുങ്ങളെ വന്ന് അരി ഒന്ന് കുത്തി അരിയാക്കാമോന്ന് പറഞ്ഞ.
നെല്ല് കുത്തി.
ആ, നെല്ല് കുത്തി അരിയാക്കാന്ന് പറഞ്ഞ. അപ്പൊ കുഞ്ഞുങ്ങൾ പറഞ്ഞു, ഓ എനിക്ക് ഭയങ്കര തലവേദന. അപ്പൊ കോഴിയമ്മ പറഞ്ഞു, ശരി, ഞാൻ നെല്ല് കുത്തി അരി ഉണ്ടാക്കാന്ന് പറഞ്ഞ. അപ്പൊ ഇല്ലേ, നല്ല നെല്ല് കുത്തി അരി ഉണ്ടാക്കിയേ. മണ്ണം വേണമെങ്കിൽ ശർക്കര വേണ്ടേ?
അല്ല, പൊടിക്കണ്ടായോ?
ആ, അപ്പൊ ഇല്ലേ, ആ, പൊടിക്കണ്ടായോ?
അരി ആ അരി പൊടിച്ച്.
അല്ല, നമ്മളില്ലേ അരി ആക്കി തിന്നാൻ പറ്റുമോ?
ഇല്ല.
അപ്പൊ കോഴിയമ്മ കുഞ്ഞുങ്ങളെ വിളിച്ചേ, കുഞ്ഞുങ്ങളെ വന്ന് ഒന്ന് അരിയാക്കിക്കേന്ന് പറഞ്ഞു.
അരി പൊടിക്കാൻ പറഞ്ഞു.
അരി പൊടിക്കാൻ പറഞ്ഞ കുഞ്ഞുങ്ങളെ വിളിച്ചു. അപ്പൊ ഇല്ലേ, കുഞ്ഞുങ്ങളെ ഇല്ലേ, അപ്പം കോയമ്മ എലിക്കുഞ്ഞുങ്ങൾ പോയില്ലേ, ഓ എനിക്ക് ഭയങ്കര കൈവേദന പറഞ്ഞ. അപ്പൊ ഇല്ലേ, കോയമ്മ പറഞ്ഞു, ശരി, ഞാൻ തന്നെ നെല്ല് കുത്തി അരി പൊടിയാക്കിക്കോളാന്ന് പറഞ്ഞ. അപ്പൊ കോയമ്മ തന്നെ നെല്ല് കുത്തി പൊടിയാക്കിയേ.
എന്നിട്ട് ഇല്ലേ, ആ പൊടിയോടെ നമുക്ക് കഴിക്കാൻ പറ്റുമോ? മധുരം വേണമെങ്കിൽ നമുക്ക് ചക്കര വേണ്ടേ? അപ്പൊ ഇല്ല, കുഞ്ഞുങ്ങളെ വിളിച്ച് നിങ്ങൾ പോയി ചക്കര മേടിച്ചോണ്ട് വരാന്ന് പറഞ്ഞ. അപ്പൊ ഇല്ലേ, ആ കുഞ്ഞുങ്ങൾ പറഞ്ഞു, ഓ എനിക്ക് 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 ഭയങ്കര എനിക്ക് വയ്യാന്ന് പറഞ്ഞേ. അപ്പൊ കോയമ്മ പറഞ്ഞു, ശരി തന്നെ പോയി ചക്കര മേടിച്ചോണ്ട് വരാന്ന് പറഞ്ഞേ. അപ്പൊ കോയമ്മ തന്നെ പോയി ചക്കര മേടിച്ച് നല്ല ചൂട് നെയ്യപ്പം ഉണ്ടാക്കി. എന്നിട്ട് നെയ്യപ്പം ഉണ്ടാക്കി കഴിഞ്ഞപ്പോ കുഞ്ഞുങ്ങൾ അതിന്റെ മണം പിടിച്ചിങ്ങനെ വന്നേ. എന്നിട്ടില്ല, ഇത് കഴിച്ചോ ചോദിച്ചു കോഴിയമ്മ. അപ്പൊ ഇല്ല, കഴിക്കാൻ പറഞ്ഞു. പക്ഷേ നിങ്ങൾ ഞാൻ ചോദിച്ച ഉത്തരം പറഞ്ഞു.
ചോദ്യത്തിന് ഉത്തരം പറയണം.
ആ ചോദ്യത്തിന് ഉത്തരം പറയണമെന്ന് പറഞ്ഞ. ആരാ നെല്ലുത്തി അരിയാക്കിയത്? കോഴിയമ്മ. ആരാ നെല്ല് അരി പൊടിച്ചത്?
അരി.
ഇതും കോഴിയമ്മ.
ആരാ ശർക്കര വാങ്ങിച്ചത്?
ആ.
ആരാ ശർക്കര വാങ്ങിച്ചോണ്ട് വന്നത്?
ആരാ ശർക്കര വാങ്ങിച്ചോണ്ട് വന്നേ? ഇതും കോയമ്മ. ഇപ്പൊ ഇതാ മൊത്തം ആൾക്കാ കോയമ്മക്ക്. അപ്പൊ അത് കോയമ്മ പറഞ്ഞു, ഇനി ഇനി ഇവിടെ താമസിച്ചേക്കല്ലെന്ന് പറഞ്ഞു. അതെ കൊത്തി ഓടിച്ചു.
മടിയന്മാര്.
മടിയന്മാര്.
ആ. അത് മതി.